ആഹ് എൻ്റെ പേര് റഷ, ഞാൻ കണ്ണൂരിൽ നിന്നാണ്. നിങ്ങൾ പറഞ്ഞല്ലോ എന്താ മതം എല്ലാവർക്കും മൊറാലിറ്റി ബേസ് ആയിട്ട് കൊടുക്കുമെന്ന്. പക്ഷെ എല്ലാ മതത്തിൻ്റെയും ബേസിസ് സെയിം ആണല്ലോ, സത്യം, നീതി, ധർമ്മം. Then why Islam?
എല്ലാ മതങ്ങളും ഒരർത്ഥത്തിൽ അല്ലെങ്കിൽ വേറൊരു തരത്തിൽ സത്യവും നീതിയും ധർമ്മവും എല്ലാം പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ട് ഇസ്ലാം എന്നുള്ളതാണ് ചോദ്യം. ഇവിടെ നമ്മൾ മതത്തിന്റെ ചരിത്രത്തെക്കുറിച്ച് പഠിച്ചാൽ തീർച്ചയായും എല്ലാ മതങ്ങളിലും ദൈവികതയുടെ അംശങ്ങൾ ഭൂരിഭാഗം മതങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ ഒരു ഉദാഹരണം മാത്രം ഞാൻ പറയാം. ഇപ്പോൾ പല മതങ്ങളെ, പല വേദഗ്രന്ഥങ്ങൾ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ ഈവൻ ബഹുദൈവ ആരാധനയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മതങ്ങളുടെ വേദഗ്രന്ഥങ്ങളിൽ പോലും പിന്നെ ഈ അഗ്നിയെ അല്ല ആരാധിക്കേണ്ടത്, അഗ്നിയുടെ സട്ടാവിനെയാണ്, കണ്ണുകൊണ്ട് കണ്ട് ആരാധിക്കുന്നതൊന്നും ദൈവമല്ല, കണ്ണിന് കാഴ്ച നൽകുന്നവനാണ് ദൈവം എന്നൊക്കെ ഈ ബഹുദൈവ ആരാധനയുടെ ബന്ധപ്പെട്ടുകൊണ്ടുള്ള സംസ്കാരങ്ങളിൽ നിൽക്കുന്നവരുടെ വേദങ്ങളിൽ പോലും നമുക്കങ്ങനെ കാണാൻ സാധിക്കും. യേശുക്രിസ്തുവിന്റെ പ്രതിമ ഉണ്ടാക്കുന്നതും അതെല്ലാ പള്ളികളുടെ മുമ്പിലും നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ബൈബിളിൽ നമുക്ക് പ്രതിമ ഉണ്ടാക്കാൻ പാടില്ല എന്ന് നമുക്ക് കാണാൻ സാധിക്കും. എന്ന് വെച്ചാൽ മിക്ക മതങ്ങളിലും ദൈവികമായ ഏകദൈവ വിശ്വാസത്തിന്റെയും സത്യത്തിന്റെയും നീതിയുടെയും അംശങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അതിന്റെ അർത്ഥം എന്താണ്? ഇതിന്റെയൊക്കെ ഒരു പക്ഷേ ഇതിന്റെ എല്ലാം റൂട്ട് ദൈവത്തിൽ നിന്നും തന്നെ ആയിരിക്കാം. അതുകൊണ്ടാണ് ഇസ്ലാം എന്ന് പറയും. വൈ ഇസ്ലാം എന്ന് ചോദിക്കുമ്പോൾ എന്താണ് ഇസ്ലാം എന്നുള്ളത് ആദ്യം നമ്മൾ മനസ്സിലാക്കണം. എന്തുകൊണ്ട് ഇസ്ലാം എന്നുള്ളതിന് മുമ്പ് എന്താണ് ഇസ്ലാം? ഇസ്ലാം എന്ന് പറഞ്ഞാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏഴാം നൂറ്റാണ്ടിൽ ഇങ്ങനെ കടന്നു വന്നുകൊണ്ട് ഇന്നിതാ പുതിയൊരു മതം ഞാൻ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നു, അത് നിങ്ങളെല്ലാവരും സ്വീകരിച്ചു കൊള്ളുക എന്ന് പറയുന്നതല്ല ഇസ്ലാം. മുഹമ്മദ് നബി എന്ന് പറയുന്നത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അറിയാം, ഈ പ്രവാചക ശൃംഖലയുടെ ഏറ്റവും അവസാനത്തെ പ്രവാചകനാണ് മുഹമ്മദ് നബി. എന്ന് വെച്ചാൽ ഇസ്ലാം എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ആദ്യ ആദ്യ മനുഷ്യൻ തൊട്ടേ ഇസ്ലാമുണ്ട്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞു, സട്ടാവിനുള്ള സമർപ്പണമാണ്. അതുകൊണ്ട് ഒരുപാട് പ്രവാചകന്മാർ ഇവിടെ കടന്നുപോയിട്ടുണ്ട്. ഇസ്ലാമിക വിശ്വാസത്തിൽ ജീസസ് ഒരു പ്രവാചകനാണ്. ഇസ്ലാമിക വിശ്വാസത്തിൽ മോസസ് ഒരു പ്രവാചകനാണ്. അബ്രഹാം ഒരു പ്രവാചകനാണ്. യേശു ക്രിസ്തു, മൂസാ നബി, അതുപോലെ തന്നെ ഇബ്രാഹിം നബി എന്ന് നമ്മൾ അറബിയിൽ പറയും. അപ്പോൾ ഇവരെല്ലാവരും പ്രവാചകന്മാരാണ്. അവരൊക്കെ ഓരോ സമുദായത്തെ ഈ സത്യവും ധർമ്മവും നീതിയും, അതായത് ദൈവത്തിൽ നിന്നുള്ള സന്ദേശം പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ പിന്നീട് എന്ത് സംഭവിച്ചു? അതും വിശുദ്ധ ഖുർആൻ വിശദീകരിക്കുന്നുണ്ട്. അങ്ങനെ പ്രവാചകന്മാർ അവരെ സംസ്കരിച്ചു, ശരി പഠിപ്പിച്ചു, ദൈവത്തിൽ നിന്നുള്ള ശരിയായ കാഴ്ചപ്പാടുകൾ അവരെ പഠിപ്പിച്ചു. പക്ഷേ ആ പ്രവാചകന്മാർക്ക് ശേഷം ആ ആളുകൾ, അവരുടെ സമുദായം ചെറിയ രൂപത്തിൽ വ്യതിചലിച്ചു പോയി. വേദഗ്രന്ഥങ്ങളിൽ അവർ മാറ്റത്തിരുത്തലുകൾ വരുത്തി. അവർ അവരുടേതായ രൂപത്തിൽ മതത്തെ പുനരാഖ്യാനം ചെയ്തു, അവരുടെ ഇഷ്ടത്തിനനുസരിച്ചത് മാറ്റി. അതുകൊണ്ടാണ് ദൈ ദൈവം ഒന്നാണെങ്കിൽ ആ ദൈവത്തിൽ നിന്നുള്ള സന്ദേശങ്ങളൊക്കെ ഒന്നാവണ്ടേ? ആവണം, ആയിരുന്നു. പക്ഷേ അതിനുശേഷം അവരുടെ പ്രവാചകന്മാരുടെ കാലശേഷം എന്ത് ചെയ്തു? ആ സമുദായങ്ങൾ അതിനെ മാറ്റം വരുത്തി. അങ്ങനെ കറപ്റ്റഡായ ചെറിയ അളവിലോ വലിയ അളവിലോ കറപ്ഷൻസ് ഉള്ള വിശ്വാസങ്ങളാണ് പലപ്പോഴും നമുക്ക് ചുറ്റിലും കാണാൻ സാധിക്കുക. ആ കറപ്ഷൻസ് എല്ലാം മാറ്റിക്കൊണ്ട് ആ കറപ്ഷൻസിൽ നിന്നെല്ലാം മുക്തമായ ഒരു വിശ്വാസം പഠിപ്പിക്കാൻ വേണ്ടിയാണ് ഏറ്റവും അവസാനത്തെ പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ദൈവം അയക്കുന്നത്. ജീസസ് പഠിപ്പിച്ചത് കറപ്റ്റഡ് അല്ലാത്ത, ഒരു തരത്തിലുള്ള കറപ്ഷനും ഇല്ലാത്ത ഒരു വിശ്വാസമായിരുന്നു. പക്ഷേ ജീസസിന് ശേഷം കറപ്ഷൻസ് വന്നപ്പോൾ ആ കറപ്ഷൻസ് ഇല്ലാതാക്കാൻ മുഹമ്മദ് നബിയെ ദൈവം അയച്ചു. അതുകൊണ്ട് വൈ ഇസ്ലാം എന്ന് എന്ന ചോദ്യത്തിന്റെ ഉത്തരം കറപ്ഷൻ ഇല്ലാതെ ദൈവത്തിൽ നിന്നുള്ള സന്ദേശം നമുക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഏറ്റവും അവസാനത്തെ എഡിഷൻ ആയിരിക്കണം അത്. ആ എഡിഷൻ ആകട്ടെ ഒരു തരത്തിലുള്ള മാറ്റത്തിരുത്തലുകളും ഇല്ലാതെ നിലനിൽക്കുന്നു. അത് നമുക്ക് വിശുദ്ധ ഖുർആനിന്റെ തന്നെ പ്രഖ്യാപനമായി കൊണ്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇന്നാ നഹ്നു നസ്സൽന ദിക്ർ, ഈ സന്ദേശം ഇറക്കിയത് നാമാകുന്നു. വ ഇന്നാ ലഹു ലഹാഫിദൂൻ, അത് നാം തന്നെ സംരക്ഷിക്കും. മുമ്പുള്ള കാലഘട്ടത്തിലുണ്ടായിരുന്ന പല പ്രവാചകന്മാരും ചില സമുദായങ്ങളിലേക്ക്, ഇസ്രയേല്യരിലേക്ക് മാത്രം, അല്ലെങ്കിൽ ഇന്ന ഇന്ന കാനാൻ പ്രദേശത്തിലുള്ളവരിലേക്ക് മാത്രം, അങ്ങനെ ചില സമുദായങ്ങളിലേക്ക് മാത്രം പരിമിതമായിരുന്നു ആ പ്രവാചകന്മാരെങ്കിൽ, ആ പ്രവാചകന്മാരുടെ കാലശേഷം അതിൽ കറപ്ഷൻസ് വന്നെങ്കിൽ ലോകാവസാനം വരേക്കും കറപ്റ്റഡ് ആവാതെ നിലനിർത്താൻ ദൈവം പ്രതിജ്ഞയെടുത്തുള്ള, ദൈവം അത് ഉറപ്പു തന്നിട്ടുള്ള ഒരു സന്ദേശമുണ്ടെങ്കിൽ അതാണ് ഇസ്ലാം. അതുകൊണ്ട് ദൈവത്തിനുള്ള സമർപ്പണം കറപ്ഷൻ ഇല്ലാതെ നടത്തണമെന്ന് ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്കുള്ളതാണ് ഇസ്ലാം. അതുകൊണ്ടാണ് നമ്മൾ ഇസ്ലാം, അതായത് സമർപ്പണത്തെ ജീവിതചര്യയായി സ്വീകരിക്കേണ്ടത്.